നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. വടക്കൻ ഗസ ഇസ്രായേലി സൈനികരുടെ ശവപ്പറമ്പായി മാറുന്നു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലി റേഡിയോ ഉദ്ധരിച്ചാണ് അവരിങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലായി 1-2 ദിവസങ്ങളിലായി ഏകദേശം 40-ൽ പരം സൈനികരെയാണ് ഇസ്രായേലിന് വടക്കൻ ഗസയിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ടൈംസ് ഓഫ് ഇന്ത്യ തയ്യാറാക്കുന്നതിന് കാരണം. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ജബലിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ റെയ്ഡിനെത്തിയ 5 ഇസ്രായേലി സൈനികർ ഹമാസ് പോരാളികളുടെ ചാവേർ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിരുന്നു. അങ്ങനെ മൊത്തം 40 സൈനികരെ ഈ 1-2 ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേലിന് വടക്കൻ ഗസയിൽ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇങ്ങനെ ഒരു വിശേഷണം നടത്തുന്നതിന് കാരണം, നോർത്തൻ ഗസ ഇസ്രായേലി സൈനികരുടെ ശവപ്പറമ്പായി മാറുന്നു എന്ന്. ഞാൻ ഈ വാർത്തയുടെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായി കൊടുത്തേക്കാം. മറ്റൊന്നുകൂടിയുണ്ട്. നവംബർ 27-ന് ഇസ്രായേലും ഹിസ്ബുള്ളയുമായിട്ടുണ്ടാക്കിയ കരാർ, അതിന് ഇസ്രായേൽ മിക്കപ്പോഴും വിഘാതമുണ്ടാക്കുകയും ലബനനിലേട്ട് ആക്രമണം നടത്തുകയും അതുപോലെ സിറിയയിൽ നിന്ന് അഭയാർത്ഥികളായി ലബനനിൽ ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധമുണ്ടാകുമ്പോൾ ലബനനിൽ നിന്ന് രക്ഷപ്പെട്ട സിറിയയിലേക്ക് പോയ ആളുകൾ തിരിച്ചു വരുന്നതിന് ഇസ്രായേൽ സൈന്യം തടയുകയും ചെയ്തതിനെ തുടർന്ന് ഹിസ്ബുള്ള യുദ്ധക്കരാർ, വെടിനിർത്തൽ കരാറിൽ നിന്ന് പിൻവാങ്ങുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും അവരുടെ മുഖപത്രമായ ഹിസ്ബുള്ളയുടെ മുഖപത്രമായ അൽ ഹബറിൽ അങ്ങനെയുള്ള ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെട്ടതായിട്ട് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് സൂചിപ്പിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യമായി ഹിസ്ബുള്ള ചൂണ്ടിക്കാട്ടുന്നത് ഇസ്രായേലുമായിട്ടുള്ള ഉണ്ടാക്കിയ കരാർ ഇസ്രായേൽ ലംഘിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും ഘട്ടം ഘട്ടമായിട്ട് നിരുപാധികമായി ലബനനിൽ നിന്നൊരു പിന്മാറ്റം ഇസ്രായേൽ യുദ്ധക്കരാറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും അതിൻ്റെ പ്രാരംഭ നടപടികൾ പോലും ഇസ്രായേൽ സ്വീകരിച്ചിട്ടില്ല. മറിച്ച് ചില ന്യായവാദങ്ങളൊക്കെ പറഞ്ഞ് ഇസ്രായേൽ ഇപ്പോഴും ലബനനിൽ തങ്ങുകയാണ്. മാത്രമല്ല, ഹിസ്ബുള്ളക്ക് ഈ യുദ്ധക്കരാർ നിലവിൽ വന്നതിന് ശേഷം 44-ൽ പരം സൈനികരെയാണ് ഹിസ്ബുള്ളയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ. അതൊക്കെയാണ് ഹിസ്ബുള്ളയെ ഈ കരാറിൽ നിന്ന് പുനർവിചിന്തനത്തിലേക്ക് നയിക്കുന്നത് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മിക്കപ്പോഴും ഇസ്രായേൽ ഈ കരാറിൻ്റെ നഗ്നമായ ലംഘനം എന്ന രീതിയിൽ ലബനനു നേരെ ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ള ആരോപിക്കുന്നു അവരുടെ പത്രത്തിൽ അൽ ഹബറിൽ. അതുകൊണ്ടാണ് തങ്ങൾ ഈ കരാറിൽ നിന്ന് താൽക്കാലികമായി പിന്മാറുകയും യുദ്ധരംഗത്തേക്ക് വീണ്ടും സജീവമാവുകയും ചെയ്യുന്നതായിട്ട് ഹിസ്ബുള്ള പറയുന്നത്. മറ്റൊന്ന്, വടക്ക് നിന്നുള്ള ഹൂതികളുടെ ആക്രമണം ഇസ്രായേലിനെ ആകെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതുമൂലം അവർ ഇപ്പോൾ ടെൽ അവീവിലോട്ടാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാരണം വടക്ക് നിന്നുള്ള ആക്രമണങ്ങൾ ഹൂതികളുടേത് കൂടുതലും ടെൽ അവീവ് കേന്ദ്രമാക്കിയിട്ടാണുള്ളത്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളും സൈനിക സംവിധാനങ്ങളും ഇപ്പോൾ ടെൽ അവീവിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ട് തെക്ക് നിന്ന് തങ്ങൾക്ക് ആക്രമണം നടത്തുവാനുള്ള ഏറ്റവും ഉചിതമായ സമയമാണ് ഇത് എന്ന് ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ മുഖപത്രത്തിൽ പറയുന്നുണ്ട്. മറ്റൊന്നു കൂടിയുണ്ട്. ഇസ്രായേലിൻ്റെ ഒരു അവകാശവാദമുണ്ട്. സിറിയയിൽ ഭരണം അട്ടിമറിക്കപ്പെട്ടതുകൊണ്ട്, അസദിൻ്റെ ഭരണം അട്ടിമറിക്കപ്പെട്ടതുകൊണ്ട് ഹിസ്ബുള്ളയുടെ ഇറാനിൽ നിന്നുള്ള ആയുധ വിപണനം തടയപ്പെട്ടു എന്ന രീതിയിൽ ഇസ്രായേലിൻ്റെതായ ചില അവകാശവാദങ്ങളുണ്ട്. അത് പൊള്ളയാണെന്നും ഹിസ്ബുള്ളയ്ക്ക് തെളിയിക്കണമെന്ന് അവരുടെ പത്രത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അത് ഇപ്പോഴും ഇറാനിൽ നിന്ന് തങ്ങൾക്ക് ആയുധങ്ങൾ സുലഭമായി കിട്ടുന്നുണ്ട് എന്ന് തെളിയിക്കണമെങ്കിൽ ഇസ്രായേലിനെതിരെ ഒരു ആക്രമണത്തിൻ്റെ ആവശ്യകതയുണ്ട് എന്നും ഹിസ്ബുള്ള വിശേഷിപ്പിക്കുന്നതായി അവരുടെ മുഖപത്രത്തിൽ പറയുന്നുണ്ട്. മറ്റൊന്നുകൂടി അവർ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഹിസ്ബുള്ള തങ്ങൾക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുവാൻ കഴിഞ്ഞു. അത് ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്ഥിതിയെയും അവരുടെ കുടിയേറ്റക്കാരായ ആളുകളെയുമൊക്കെ വിഷമസ്ഥിതിയിലാക്കുന്നതിന് സഹായകമായിട്ടുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ ലെബനിൽ തുടർന്നു വരുന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾക്കും അതുപോലെ അഭയാർത്ഥികളെ അവരുടെ വീടുകളിലേക്ക് തിരികെ വരുന്നത് തടഞ്ഞുകൊണ്ടുള്ള ആക്രമണങ്ങൾക്കും ഒരു പ്രതികാരം ചെയ്യുന്നതിന് ഇസ്രായേലിന് മേലുള്ള ഇത്തരം ആക്രമണങ്ങൾ തങ്ങളെ സഹായിക്കുമെന്ന്, ഇസ്രായേലിന് മേലുള്ള തുടരാക്രമണങ്ങൾ തങ്ങളെ സഹായിക്കുമെന്നും ഹിസ്ബുള്ള അവരുടെ മുഖപത്രത്തിൽ കൂടി വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഹിസ്ബുള്ളയും കൂടി യുദ്ധരംഗത്തേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ വളരെ വലുതാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുമ്പോൾ ഇസ്രായേൽ ഇപ്പോൾ നേരിടുന്ന യുദ്ധത്തിൻ്റെ കാഠിന്യം അത് വർദ്ധിക്കുന്നതിനിടയായേക്കാം. വടക്ക് നിന്ന് ഹൂതികളുടെ ഒരു ആക്രമണം, മിക്കപ്പോഴും അത് ടെൽ അവീവ് ലക്ഷ്യമാക്കിയിട്ടാണ് ഹൂതികളുടെ ആക്രമണം നടക്കുന്നത്. ഇപ്പോൾ തെക്ക് നിന്ന് ഹിസ്ബുള്ളയും കൂടി വരുന്ന പക്ഷം ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലേക്ക് കടന്നു പോകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.